വയനാട് മാധ്യമ സുഹൃത്തുക്കളെ രണ്ടാം തീയതി കാണുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, വയനാട്ടിലെ കാണാതായവരെ സംബന്ധിച്ച് ഏറ്റവും വേഗതയിലുള്ള അവരുടെ ബന്ധുക്കൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കാനും അതോടൊപ്പം തന്നെ കണ്ടെത്താനും കണ്ടെത്താനാകാത്ത ഘട്ടത്തിൽ ഡി എൻ എ ടെസ്റ്റിലൂടെ മരണമോ മറ്റേതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ബറയിൽ നടത്തിയ കേന്ദ്രങ്ങളിലുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ഒക്കെയായി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും കാണാതായവരെ മരണപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തുന്ന വിധത്തിൽ മരണാനന്തര സഹായം ലഭ്യമാകാനുള്ള സൗകര്യങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ടുള്ള ആലോചനകളും അന്വേഷണങ്ങളും നടന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, ഒരാളെ കാണാതായി സിവിൽ ഡെത്തായി പ്രഖ്യാപിക്കണമെങ്കിൽ ഏഴ് വർഷത്തെ കാലാവധി നിർബന്ധമായിട്ടും വേണം എന്ന് നിയമം പറയുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി ചില അടിയന്തരമായ ഘട്ടത്തിൽ, ചില പ്രത്യേകമായ ഘട്ടത്തിൽ മരണപ്പെട്ടവരായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ അപൂർവമായിട്ടെങ്കിലും നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ഏതാണ്ട് ആറുമാസക്കാലം പൂർത്തീകരിക്കാൻ പോകുന്നൊരു ഘട്ടത്തിൽ ഇനിയും ഇത്തരം സഹായങ്ങൾ കിട്ടുന്നതിന് കാലാവധി അല്ലെങ്കിൽ കാത്തിരിപ്പ് അനന്തമായി നീളുന്നു എന്ന ഒരു അഭിപ്രായം വരുന്ന ഒരു ഘട്ടമുണ്ടായി. കാലാവധി ഒന്നും ദീർഘമായി പോയിട്ടില്ല. ഏറ്റവും എളുപ്പത്തിൽ സർക്കാർ ആ കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണ്. രണ്ട് നിലവാരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുക പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗവൺമെൻറ് ഉത്തരവ് ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡി എം ഡി എന്ന പേരിൽ ഇന്നലെ തന്നെ പുറത്തിറക്കുകയുണ്ടായി. അതിലൊന്നാമത്തെ കാര്യം, നമ്മുടെ ഈ മേപ്പാടി ചൂരൽമല ദുരന്തത്തിൽ കാണാതായവരുടെ എണ്ണം അനുദിനം കുറഞ്ഞു വരികയാണ് എന്ന് നിങ്ങൾക്കറിയാം. കാരണം ഡി എൻ എ ടെസ്റ്റുകളിലൂടെ കണ്ടെത്തുകയാണ്. കണ്ണൂരിലുള്ള ഡി എൻ എ ടെസ്റ്റിൻ്റെ പരിശോധന പൂർണ്ണമായപ്പോൾ നാൽപ്പത്തിയേഴ് പേരെ വീണ്ടും കണ്ടെത്താനുള്ള ലിസ്റ്റിൽ വന്നു. പക്ഷേ രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയിലേക്ക് കുറെ കൂടി ഉന്നതമായ തരത്തിലുള്ള അന്വേഷണം നടത്തിയപ്പോൾ വീണ്ടും വീണ്ടും എണ്ണം കുറഞ്ഞു വന്നു. അവിടെ വയനാട്ടിൽ വെച്ച് രണ്ടാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ കാണാതായവരുടെ എണ്ണം മുപ്പത്തഞ്ചായി തുടരുകയായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ഒരു ഡി എൻ എ ലിസ്റ്റ് കൂടി വന്നതോടുകൂടി മൂന്ന് പേരെ കൂടി മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ അവരുടെ ശാരീരിക അവയവങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡി എൻ എ ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തി മുപ്പത്തിരണ്ടായി ആ എണ്ണം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അത് ഔപചാരികമായി നോട്ടിഫൈ ചെയ്യുകയാണ്. മരണപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി ഉത്തരവ് രണ്ട് തരത്തിലുള്ള വഴികളാണ് പറയുന്നത്. ഒന്നാമത്തെ ഘട്ടം, ഈ കാണാതായ ആളുകളെ അവരുടെ സംഭവത്തെ കാണാതായതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി മൂന്ന് തലത്തിലുള്ള പ്രാദേശിക സമിതി, village officer, panchayat secretary, police സ്റ്റേഷൻ്റെ എസ് എച്ച് ഒ, ഇവർ മൂന്ന് പേരും ചേർന്ന് പ്രാദേശിക തല ഒരു സമിതിയെ നിശ്ചയിച്ച് അവരൊരു അന്വേഷണം നടത്തി അവർ കാണാതെ ആയിട്ടുണ്ട് എന്ന് കൊടുക്കുന്ന പക്ഷം ജില്ലാ ദുരന്ത നിവാരണ authority D D M A അത് ഉറപ്പായി രേഖപ്പെടുത്തി സംസ്ഥാന ഗവൺമെൻറ്റിന് അയച്ചാൽ സംസ്ഥാനതല സമിതിയിൽ ആഭ്യന്തര വകുപ്പിൻ്റെയും റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ പങ്കെടുക്കുന്ന സംസ്ഥാന തല സമിതി ജില്ലയിൽ സൂക്ഷ്മ പരിശോധന നടത്തി ഡി ഡി എം എ അയച്ചിട്ടുള്ള ലിസ്റ്റ് ഒന്നുകൂടി സൂക്ഷ്മ പരിശോധന നടത്തി സർക്കാരിന് സമർപ്പിക്കാനും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനും പറ്റും. ജനുവരി മാസത്തോടെ ആദ്യഘട്ടത്തിലെ പ്രക്രിയ പൂർണ്ണമായും പൂർത്തീകരിക്കാൻ ഒരു സർവകാല റെക്കോർഡായിരിക്കും. കേരളത്തിൽ ഇതുവരെ നടന്ന ദുരന്തങ്ങളിൽ ഏറ്റവും വേഗതയിൽ കാണാതായവരെ അവസാനഘട്ട അന്വേഷണം കൂടി നടത്തി അവരെ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ലഭ്യമാകുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് ലഭ്യമാകാൻ ജനുവരി മാസത്തോടെ ആദ്യഘട്ട പ്രക്രിയ പൂർത്തീകരിക്കും.